അന്ന് ചെറിയൊരു 250 സ്ക്വയർ ഫീറ്റുള്ള ഒരു ചെറിയ മുറിയിൽ തുടങ്ങിയ ഒരു കമ്പനി, ഒരു 5ഓ 6ഓ പണിക്കാർ മാത്രം തുടങ്ങിയ ഒരു കമ്പനിയാണ്. ഇന്ന് അതിന്റെ വളർച്ചയെക്കുറിച്ച് ഞാൻ പറയാം. 4000-ത്തോളം എംപ്ലോയീസ് ഉണ്ട് വേൾഡ് മുഴുവൻ. ഒരു മാസം അദ്ദേഹം ശമ്പളം കൊടുക്കുന്നത് 9.5 കോടി രൂപയാണ്. ഒന്നുകൂടെ ഞാൻ പറയാം, 9.5 കോടി രൂപയാണ് ശമ്പളം. അമേരിക്കയിലുണ്ട്, ബ്രിട്ടനിലുണ്ട്, ഓസ്ട്രേലിയയിലുണ്ട്, ന്യൂസിലാൻഡിലുണ്ട്, ഇങ്ങനെ എല്ലാ സ്ഥലത്തും കമ്പനിയുണ്ട്. ഏഷ്യയിലെ നമ്പർ 1 കമ്പനിയാണ് ഇപ്പോൾ. ഇപ്പൊ ഇദ്ദേഹത്തിന്റെ ഡ്രീം എന്ന് പറയുന്നത് അത് ലോകത്തിലെ നമ്പർ 1 ഡെന്റ് കെയർ കമ്പനിയാണ്. ഒട്ടനവധി പ്രൊഡക്റ്റുകൾ അവരുടെ കമ്പനി ഉണ്ടാക്കുന്നുണ്ട്. ഈ വ്യക്തിയുടെ കഥ, ജീവിതം പ്രേക്ഷകരൊന്ന് കേട്ടു നോക്കും, എന്നിട്ടൊന്ന് ചിന്തിക്കും. ജോൺ കുര്യാക്കോസിന്റെ ജീവിതകഥ നമ്മുടെ വിഷയവുമായി ഇതിനേറെ ബന്ധമുണ്ട്. ഓരോ എപ്പിസോഡ് കഴിയുമ്പോഴും പ്രേക്ഷകരിൽ നിന്ന് ഒട്ടേറെ ചോദ്യങ്ങൾ നമുക്ക് ലഭിക്കാറുണ്ട്. അവരുടെ സംശയങ്ങളുണ്ടാവും, ചിലവർ ചോദ്യങ്ങൾ ചോദിക്കും, അത് പേഴ്സണലായിട്ട് വിളിക്കുന്നവരുണ്ട്, മെസ്സേജ് ചെയ്യുന്നവരുണ്ട്. അങ്ങനെ വന്ന ഒരു ചോദ്യം, ആ ഒരു ചോദ്യമാണ് എന്നെ ഏറെ ഈ ഇന്നത്തെ വിഷയത്തിലേക്ക് എത്തിച്ചത്. സാഹചര്യങ്ങൾക്കതീതമായി ചിന്തിക്കാനും പ്രവർത്തിക്കാനും ഭൂരിഭാഗം ആൾക്കാർക്കും കഴിയുന്നില്ല. അതാണ് ആ ചോദ്യകർത്താവ്. എന്താണ് ഇതിന് കാരണം? അവനവന്റെ സാഹചര്യം അനുസരിച്ച് അതുപോലെ പോകുന്നു, അല്ലാണ്ട് വലിയ മാറ്റങ്ങളൊന്നും ആർക്കും ഉണ്ടാവുന്നില്ല. ഭൂരിപക്ഷം ആൾക്കാർക്കും, ഒരു 90% ആൾക്കാർക്കും ഉണ്ടാവുന്നില്ല. ആ ചോദ്യം കിട്ടിയപ്പോഴാണ് ഞങ്ങളൊന്ന് ചിന്തിച്ചത്. അങ്ങനെ ചിന്തിച്ചപ്പോൾ മനസ്സിലായത് വളരെ സത്യമായ കാര്യമാണ്. ആ പ്രേക്ഷകൻ ചോദിച്ച ചോദ്യം വളരെ ഗൗരവവും പ്രസക്തവുമായ കാര്യമാണ്. കാരണം ഭൂരിഭാഗം ആൾക്കാർ ഇത്തരത്തിലുള്ള വെബിനാറുകൾ കാണുന്നു, അല്ലെങ്കിൽ വീഡിയോസ് കാണുന്നു, പുസ്തകങ്ങൾ വായിക്കുന്നു, പക്ഷെ വലിയ റിസൾട്ടുകളൊന്നും കാണുന്നില്ല. ഈ സാഹചര്യങ്ങൾക്കപ്പുറത്തേക്ക് അവർക്ക് മാറാൻ പറ്റുന്നില്ല. അപ്പോഴാണ് ഞങ്ങളുടെ റിസർച്ച് ആ മേഖലയിലേക്ക് ഞങ്ങൾ നടത്തിയത്. അങ്ങനെയാണ് നിങ്ങൾ ജോ ഡിസ്പെൻസയിൽ എത്തുന്നത്. അതുകൊണ്ട് ഇന്നത്തെ നമ്മുടെ വിഷയം എന്ന് പറയുന്നത് സാഹചര്യങ്ങൾക്കതീതമായി ചിന്തിക്കാനും പ്രവർത്തിക്കാനുമുള്ള കഴിവ് എങ്ങനെ നേടാം. ഇന്നത്തെ നമ്മുടെ ഈ വിഷയത്തിന്റെ ഒരു പ്രചോദനം എന്ന് പറയുന്നത്, അതിനെ ഈ വിഷയം തയ്യാറാക്കുമ്പോൾ ഒരു പ്രചോദനം എന്ന് പറയുന്നത് ഡോക്ടർ ജോ ഡിസ്പെൻസയാണ്. ഡോക്ടർ ജോ ഡിസ്പെൻസ അമേരിക്കക്കാരനായ ഒരു ന്യൂറോ സയന്റിസ്റ്റ് ആണ്, ഓഥറാണ്, അതോടൊപ്പം തന്നെ എഡ്യൂക്കേറ്ററാണ്. അദ്ദേഹത്തിന്റെ എല്ലാ പുസ്തകങ്ങളും തന്നെ ന്യൂയോർക്ക് ടൈംസിന്റെ ബെസ്റ്റ് സെല്ലേഴ്സാണ്. ആ പുസ്തകങ്ങളിലെ വളരെ പ്രധാനപ്പെട്ടവ മാത്രം ഞാനൊന്ന് സൂചിപ്പിക്കാം. ഒന്ന്, Evolve Your Brain, You Are the Placebo, Breaking the Habit of Being Yourself, Becoming Supernatural. കുറേയേറെ പുസ്തകങ്ങൾ തിരഞ്ഞെടുത്ത 3-4 പേര് പറഞ്ഞു എന്ന് മാത്രം. ഇദ്ദേഹത്തിന്റെ ഒരുപാട് നിരീക്ഷണങ്ങളാണല്ലോ ഈ പുസ്തകത്തിൽ വന്നിരിക്കുന്നത്, പുസ്തകങ്ങളിലൊക്കെ വന്നിരിക്കുന്നത്. അതിലൊരു ചെറിയ ഭാഗമാണ് നമ്മൾ ഇന്നത്തെ പഠന വിഷയമായി എടുത്തിരിക്കുന്നത്. പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഞാനൊരു വ്യക്തിയുടെ ജീവിത കഥയാണ് പറയുന്നത്. കഥയല്ല, ജീവിതമാണ് പറയുന്നത്. കഥയായി കാണരുത്, യഥാർത്ഥ സംഭവം.
ഇദ്ദേഹം ഒരു മൂവാറ്റുപുഴക്കാരനാണ്, ഒരു മലയാളിയാണ്, നമ്മുടെ സ്വന്തം ആള്, ഒരു മലയാളിയാണ്. പേര് ജോൺ കുര്യാക്കോസ്. ഇദ്ദേഹത്തിന്റെ കുട്ടിക്കാലത്തേക്ക് നമുക്കൊന്ന് പോകാം. അച്ഛൻ ഒരു മാനസിക രോഗിയായിരുന്നു. അദ്ദേഹത്തിന്റെ ഈ മാനസിക രോഗം ആ കുടുംബത്തിന്റെ താളം തെറ്റിച്ചു. ഇവന് വീട്ടിൽ പ്രശ്നങ്ങൾ, അമ്മയ്ക്കാണെങ്കിൽ തീരെ ഈ കുട്ടിയെ നോക്കാൻ പറ്റുന്നില്ല, ഭർത്താവിനെ നോക്കണം, ജോലിയില്ല. അപ്പൊ അവരെല്ലാ ദിവസവും മറ്റ് വീടുകളിൽ പോയി ഒരു നേരത്തെ ഭക്ഷണം എരന്നു കൊണ്ടുവന്നിട്ടാണ് ഈ അച്ഛനും ഈ ഭർത്താവിനും ഈ മകനും കൊടുത്തത്. അതുകൊണ്ട് തന്നെ ചെറുപ്പത്തിൽ പട്ടിണിയുടെ വില എന്താണെന്ന് ഏറെ മനസ്സിലാക്കിയ ഒരാളായിരുന്നു ജോൺ കുര്യാക്കോസ്. അങ്ങനെ സ്കൂളിൽ പോകും, വേറെ വഴിയൊന്നുമില്ല, മറ്റ് എന്താ പറയാ, ജീവിക്കാനുള്ള തത്രപ്പാടിനിടയിൽ എങ്ങനെയൊക്കെ സ്കൂളിൽ 10ാം ക്ലാസ്സിലെത്തി. ഒരു വസ്തു പഠിക്കില്ല, എല്ലാവരും പിന്നെ വിഡ്ഢി എന്നാണ് പറയുന്നത്. മാത്സ് ടീച്ചർ പ്രത്യേകിച്ച് പിന്നെ വിഡ്ഢി, സ്റ്റുപ്പിഡ് എന്നാണ് പറയുന്നത്. എങ്ങനെയോ കൂടി 10ാം ക്ലാസ് പാസ്സായി. അപ്പൊ ഇവന്റെ അച്ഛൻ പറഞ്ഞു, നീ ഒരു കാര്യം ചെയ്യ്, നീ റബ്ബർ ടാപ്പിങ്ങിന് പോയിക്കോ. കാരണം അദ്ദേഹത്തിന് അതായിരുന്നു തൊഴിൽ. പക്ഷെ അവൻ അത് അത്ര ഞാൻ രക്ഷപ്പെടൂല എന്ന് അവന് തോന്നി. ആ സാഹചര്യം അവൻ അങ്ങനെ ചിന്തിപ്പിച്ചിട്ടുണ്ടാവാം. അങ്ങനെ അവിടെയുള്ള ഒരു, ഇവനൊരു വില്ലേജിലാണ്, ഇവന് ടൗണിൽ എങ്ങനെ കൂടെ എത്തി. അവിടെ ഒരു പല്ല് ഡോക്ടർ, ദന്തിസ്റ്റ്, നമ്മുടെ നാട്ടിൽ പറയും ദന്തിസ്റ്റ്, അദ്ദേഹത്തിന് അറ്റൻഡറായിട്ട് പോയി. അങ്ങനെ അവൻ അവിടെ ഇങ്ങനെ ജോലി ചെയ്ത് അറ്റൻഡർ സഹായിക്കും, അദ്ദേഹത്തെ സഹായിക്കും. അപ്പൊ ഈ അന്ന് കാലത്ത് ഈ പല്ല് ഒക്കെ നമുക്കറിയില്ല, പല്ല് വെക്കാൻ വേണ്ടിയിട്ടുള്ള കൃത്രിമ പല്ലുകൾ ഉണ്ടാക്കുന്ന കമ്പനികളൊക്കെ സൗത്തിലൊക്കെ വളരെ കുറവായിരുന്നു. ഏതോ ഒരു കമ്പനി മാത്രമേ ഉണ്ടായിരുന്നു. അവിടുന്ന് സാധനങ്ങൾ കൊണ്ടുവരും, അതനുസരിച്ച് ഇദ്ദേഹം ഇവനെ കാര്യങ്ങളെല്ലാം പഠിപ്പിച്ചു. അപ്പൊ ഇവൻ്റെ ഒരു മനസ്സിലൊരു ഒരു ഒരു ചിന്ത വന്നു, എന്താണെന്നറിയോ, അങ്ങനെയാണെങ്കിൽ ഇങ്ങനത്തെ ഒരു ലാബ് എനിക്ക് തുടങ്ങിക്കൂടെ, ഇങ്ങനെയുള്ള കുറെ ഉൽപ്പന്നങ്ങൾ ഉണ്ടാക്കി. അവന്റെ ചിന്ത അവന്റെ ജീവിതത്തിൽ ഒരു മാറ്റമുണ്ടാക്കി. അവൻ തൻ്റെ ആ ഡോക്ടറോട് ആശയങ്ങളൊക്കെ ഷെയർ ചെയ്തു. പക്ഷെ അത് തുടങ്ങണമെങ്കിൽ 10-20 ലക്ഷം രൂപ വേണം. ഇവൻ ആകെ 250 രൂപ മാത്രമേ ശമ്പളമുള്ളൂ. 983 കഥയാണിത് കേട്ടോ. അപ്പോ ഇവന്റെ ആഗ്രഹങ്ങളും സ്വപ്നങ്ങളും മനസ്സിൽ തന്നെ ഉണ്ടായിരുന്നു. അപ്പൊ ഡോക്ടറുടെ സഹായം വന്നു. അങ്ങനെ ഇവനെ കുറെ കാര്യങ്ങളൊക്കെ ഡോക്ടർ പഠിപ്പിച്ചു. ഒരു കുറച്ച് വർഷങ്ങൾ ഒരു 5 ലക്ഷം രൂപ ഇവനുണ്ടാക്കി. അങ്ങനെ 15 ലക്ഷം രൂപ ലോണും എടുത്ത് ഒരു കമ്പനി തുടങ്ങി. ഡെന്റ് കെയർ എന്നാണ് ആ കമ്പനിയുടെ പേര്. ക്രമേണ കമ്പനി വളരുന്നു. അന്ന് ചെറിയൊരു 250 സ്ക്വയർ ഫീറ്റുള്ള ഒരു ചെറിയ മുറിയിൽ തുടങ്ങിയ ഒരു കമ്പനി, ഒരു 5ഓ 6ഓ പണിക്കാർ മാത്രം തുടങ്ങിയ ഒരു കമ്പനിയാണ്. ഇന്ന് അതിന്റെ വളർച്ചയെക്കുറിച്ച് ഞാൻ പറയാം. 4000-ഓളം എംപ്ലോയീസ് ഉണ്ട് വേൾഡ് മുഴുവൻ. ഒരു മാസം അദ്ദേഹം ശമ്പളം കൊടുക്കുന്നത് 9.5 കോടി രൂപയാണ്. ഒന്നുകൂടെ ഞാൻ പറയാം, 9.5 കോടി രൂപയാണ് ശമ്പളം. അമേരിക്കയിലുണ്ട്, ബ്രിട്ടനിലുണ്ട്, ഓസ്ട്രേലിയയിലുണ്ട്, ന്യൂസിലാൻഡിലുണ്ട്, ഇങ്ങനെ എല്ലാ സ്ഥലത്തും കമ്പനിയുണ്ട്. ഏഷ്യയിലെ നമ്പർ 1 കമ്പനിയാണ് ഇപ്പോൾ. ഇപ്പൊ ഇദ്ദേഹത്തിന്റെ ഡ്രീം എന്ന് പറയുന്നത് അത് ലോകത്തിലെ നമ്പർ 1 ഡെന്റ് കെയർ കമ്പനിയാണ്.
ഒട്ടനവധി പ്രൊഡക്റ്റുകൾ അവരുടെ കമ്പനി ഉണ്ടാക്കുന്നുണ്ട്. ഈ വ്യക്തിയുടെ കഥ, ജീവിതം പ്രേക്ഷകരൊന്ന് കേട്ടു നോക്കും. അപ്പൊ പറഞ്ഞ് കേട്ടല്ലോ, എന്നിട്ടൊന്ന് ചിന്തിക്കും. ജോൺ കുര്യാക്കോസിന്റെ ജീവിതകഥ നമ്മുടെ വിഷയവുമായി ഇതിനേറെ ബന്ധമുണ്ട്. സാഹചര്യങ്ങളെ കുറ്റം പറയുന്ന നമ്മൾ ഓരോരുത്തരും സാഹചര്യങ്ങൾക്കതീതമായി ചിന്തിച്ച് പ്രവർത്തിച്ച് ജീവിത വിജയം നേടിയ ഈ ജോൺ കുര്യാക്കോസ് നമ്മളെ പലതും പഠിപ്പിക്കുന്നില്ലേ? അതാണ് നമ്മൾ ഇന്ന് പഠിക്കാൻ പോകുന്നത്. ജോൺ കുര്യാക്കോസിന്റെ കഥ നമ്മളെ ജീവിതം, കഥയല്ല ജീവിതം എന്താണ് പഠിപ്പിക്കുന്നത്? സാഹചര്യങ്ങൾക്കതീതമായി ചിന്തിക്കാനും പ്രവർത്തിക്കാനും ജോണിന് സാധിച്ചു. അതുകൊണ്ട് തന്നെ വ്യത്യസ്തമായൊരു ജീവിതവും ഉണ്ടായി. ഇനി നമ്മളിലേക്ക് വരാം. ഞാനടക്കമുള്ള അല്ലെങ്കിൽ പ്രേക്ഷകരടക്കമുള്ള ഗ്രൂപ്പിന് എന്തുകൊണ്ടാണ്, അല്ലെങ്കിൽ ഭൂരിഭാഗം ആൾക്കാർക്ക് എന്തുകൊണ്ടാണ് ഈ പറയുന്ന സാഹചര്യങ്ങൾക്ക് അതീതമായി ചിന്തിക്കാനും പ്രവർത്തിക്കാനും പറ്റാത്തത്? അതിനെക്കുറിച്ചാണ് നമ്മൾ പഠിക്കേണ്ടത്. അപ്പോൾ നമ്മൾ നമ്മുടെ കുട്ടിക്കാലത്തിലേക്ക് പോവാം. നമ്മൾ വളരെ ചെറിയ കുട്ടിക്കാലത്ത് തന്നെ നമ്മുടെ അച്ഛനും അമ്മയുടെ സംഭാഷണങ്ങൾ, അവരുടെ ഇടപെടലുകൾ, വീട്ടിലെ മറ്റ് ബന്ധുക്കളുടെ ഇടപെടലുകൾ, അയൽവാസികളുടെ ഇടപെടലുകൾ, പിന്നെ നമ്മൾ സ്കൂളിൽ പോകുമ്പോൾ സ്കൂളിൻ്റെ ഇടപെടലുകൾ, അവിടുത്തെ അധ്യാപകർ, നമ്മൾ പഠിക്കുന്ന പുസ്തകങ്ങൾ, ഇങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ നമ്മുടെ എല്ലാ എക്സ്റ്റേണൽ എൻവയൺമെന്റും, അതാണ് ഞാൻ പറയുന്നത് ബാഹ്യമായിട്ടുള്ള എല്ലാ പരിസ്ഥിതിയും നമ്മളിൽ വലിയ സ്വാധീനമുണ്ടാക്കുന്നു. ഇങ്ങനെയുള്ള ഓരോ ഇൻഫർമേഷനും നമ്മുടെ ബ്രെയിനിൽ ഓരോ ന്യൂറോ കണക്ഷൻസ് ഉണ്ടാക്കും. ഓരോ ന്യൂറോ കണക്ഷൻസ്, ഈ ന്യൂറോ കണക്ഷൻസ് എല്ലാം ചേർന്നിട്ടാണ് മെമ്മറി അല്ലെങ്കിൽ ഓർമ്മ ഉണ്ടാവുന്നത്. അപ്പൊ ഈ എക്സ്റ്റേണൽ എൻവയൺമെന്റിന്റെ ഒരു റിഫ്ലക്ഷൻ ആണ് നമ്മുടെ മെമ്മറി എന്ന് പറയുന്നത്. അതാണ് നമ്മുടെ ഇന്റേണൽ എൻവയൺമെന്റ്. അപ്പോൾ എക്സ്റ്റേണൽ എൻവയൺമെന്റ് എങ്ങനെയാണോ അതനുസരിച്ചിട്ടുള്ള ഒരു ഇന്റേണൽ എൻവയൺമെന്റ് ആണ് നമ്മളിൽ ഉണ്ടാവുന്നത്. നമ്മൾ മനസ്സിലാക്കിയ മറ്റൊരു കാര്യം എന്ന് പറയുന്നത്, നമ്മുടെ ചിന്തകളാണ് നമ്മളെ സൃഷ്ടിക്കുന്നത്. You are the product of your thoughts, അല്ലെങ്കിൽ നിങ്ങളുടെ റിയാലിറ്റി എന്ന് പറയുന്നത് നിങ്ങളുടെ ചിന്തകളാണ്. ഇത് നമ്മൾ മനസ്സിലാക്കിയ ഒരു തത്വമാണ്. ഇനി ഞാൻ ഒരു ഉദാഹരണം പറയാം. ഇപ്പൊ എൻ്റെ കാര്യം എടുക്കാം. എല്ലാ ദിവസവും ഒന്ന് എൻ്റെ ഒരു ദിവസം ഞാനിങ്ങനെ റൂട്ടീൻ പറയാം. രാവിലെ എഴുന്നേൽക്കുന്നു, സ്വാഭാവികമായിട്ട് എക്സസൈസ്, പുസ്തക വായന, അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ചെയ്യുന്നു. ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്നു. ഭാര്യ സ്നേഹത്തോടെ ബ്രേക്ക്ഫാസ്റ്റ് തരുന്നു. അവരോട് ഒരു ഞാൻ സ്കൂളിൽ പോകുന്ന കാര്യങ്ങളൊന്ന് പറഞ്ഞ് ഒരു സി ഓഫ് ചെയ്യുന്നു. അങ്ങനെ നേരെ ഞാൻ സ്കൂളിലേക്ക് പോകും. വരുന്ന വഴിയിൽ കാണുന്ന മുഖങ്ങളെല്ലാം പരിചിതം തന്നെ, വലിയ വ്യത്യാസമൊന്നുമില്ല. സ്കൂളിലെത്തുമ്പോഴും പതിവുള്ള അധ്യാപകർ, അതേപോലെ തന്നെ കുട്ടികൾ, ഇങ്ങനെ ഒരു യാന്ത്രികമായ എൻ്റെ ജീവിതം അങ്ങ് തുടരുന്നു. വൈകുന്നേരം സ്കൂൾ വിടുന്നു. തിരിച്ചു വരുമ്പോൾ കുറച്ച് പച്ചക്കറിയോ കാര്യങ്ങളൊക്കെ വാങ്ങുന്നു. അതിനുശേഷം പച്ചക്കറിക്കാരനോട് സംസാരിക്കുന്നു. ഇതെല്ലാം എല്ലാം സ്വാഭാവികമായി നടക്കുന്ന കാര്യങ്ങൾ. അത് നേരെ വീട്ടിലെത്തുന്നു, ഒരു കാപ്പിയോ എന്തെങ്കിലും കഴിക്കുന്നു. അതിനുശേഷം നമ്മുടെ സ്വാഭാവികമായ റൂട്ടിലേക്ക് പോകുന്നു, കുട്ടികളോടൊക്കെ സംസാരിക്കുന്നു. അന്നത്തെ ദിവസം അവസാനിക്കും. അതായത് എക്സ്റ്റേണൽ എൻവയൺമെന്റിന് ഒരു മാറ്റമില്ല.
അതുകൊണ്ട് തന്നെ എൻ്റെ ഈ തോട്ട്സിന് മാറ്റമില്ല, എൻ്റെ ഇന്റേണൽ എൻവയോൺമെന്റിനും ഒരു മാറ്റമില്ല. ഈ എക്സ്റ്റേണൽ എൻവയോൺമെന്റ് മാറാത്തതുകൊണ്ട് ഇന്റേണൽ എൻവയോൺമെന്റ് മാറ്റമില്ലാത്തതുകൊണ്ട് തന്നെ ഒരേ കാര്യം തന്നെ നമ്മൾ ചെയ്യുന്നതുകൊണ്ട് അതിന്റെ റിസൾട്ട് മാത്രം ലഭിക്കും. ഈ പാസ്റ്റിന്റെ നമ്മൾ എങ്ങനെയാണോ നമുക്ക് റിസൾട്ട് ഉണ്ടായത് അത് തന്നെയാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. കാരണം നമ്മൾ പുതുതായിട്ടൊന്നും ചെയ്യുന്നില്ല. ആ പഴയതിന്റെ ആവർത്തനങ്ങൾ തന്നെ വരുമ്പോൾ റിസൾട്ടും ഇങ്ങനെ ആവർത്തിച്ചുകൊണ്ടേയിരിക്കുന്നു. ഇതാണ് ഭൂരിഭാഗം ആൾക്കാർക്ക് സംഭവിക്കുന്നത് എന്ന് ഞാൻ ചുരുക്കത്തിലൊന്ന് പറഞ്ഞു എന്ന് മാത്രം. ഇവിടെ സൂചിപ്പിച്ചതുപോലെ നമ്മുടെ എക്സ്റ്റേണൽ എൻവയോൺമെന്റും ഇന്റേണൽ എൻവയോൺമെന്റും വലിയ ബന്ധമുണ്ട്. അതായത് ഇന്റേണൽ എൻവയോൺമെന്റിന് എക്സ്റ്റേണൽ എൻവയോൺമെന്റിന്റെ ഒരുപാട് സ്വാധീനമുണ്ട്. ഇനി മറ്റു പ്രധാനപ്പെട്ട കാര്യം പറയാം. നമ്മൾ നേരത്തെ പറഞ്ഞു നമ്മുടെ തലച്ചോറിലെ ന്യൂറോൺസിന്റെ ഫയറിംഗ് ആൻഡ് വയറിംഗ്, അതായത് സ്ഥിരമായി ചെയ്യുന്ന കാര്യങ്ങൾ ഒരു പ്രത്യേക ലൂപ്പിൽ അങ്ങനെ വന്നുകൊണ്ടേയിരിക്കും. ഇതിനെ നമ്മൾ ഹാബിറ്റ് എന്നാണ് പറയുന്നത്. നമ്മൾ ശരിക്കും പറഞ്ഞാൽ ഒരുപാട് ഹാബിറ്റുകളുടെ ഒരു ആകത്തുക തന്നെയാണ്. അതായത് സ്ഥിരമായി ചെയ്യുന്ന കാര്യങ്ങളിൽ ഒരു മാറ്റം വരുത്താതെ അത് തന്നെ തുടരുമ്പോൾ നമ്മൾ അതിന്റെ ഹാബിറ്റിന്റെ ഒരു കൂട്ടമായി മാറും. ഇങ്ങനെ വരുമ്പോഴുള്ള ഒരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഈ എക്സ്റ്റേണൽ എൻവയോൺമെന്റും ഇന്റേണൽ എൻവയോൺമെന്റും തമ്മിൽ ഒരു വ്യത്യാസമില്ലാതെ അവ മുറിച്ചു മാറ്റാൻ പറ്റാത്ത വിധത്തിൽ ഇൻസെപ്പറബിൾ ആവും. അതായത് ഈ ഹാബിറ്റുകൾ ഇങ്ങനെ സ്ഥിരം അത് തന്നെ റൂട്ടീനായിട്ട് വന്നുകൊണ്ടിരിക്കുമ്പോൾ ഈ എക്സ്റ്റേണൽ എൻവയോൺമെന്റിൽ നിന്ന് അപ്പുറത്തേക്ക് ഈ ഇന്റേണൽ എൻവയോൺമെന്റിന് മാറാൻ പറ്റില്ല. അതായത് ഒരു കൂട്ടിലകപ്പെടും. ഇതിൽ നിന്ന് രക്ഷപ്പെടാൻ പറ്റുമെന്ന് ചിന്തിക്കാൻ പോലും പറ്റൂല. കാരണം അതിന്റെ ഒരു വലയത്തിൽ അത് പെട്ടുപോകും. ഇതാണ് ഭൂരിപക്ഷം ആൾക്കാർക്കും സംഭവിക്കുന്നത്. ഇവിടെയാണ് നമ്മൾ ഏറെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം പറയാൻ പോകുന്നത്. അതായത് എക്സ്റ്റേണൽ എൻവയോൺമെന്റിന്റെ അതുപോലെ തന്നെ തത്തുല്യമായി ഒരു ഫോം ചെയ്യപ്പെട്ടിരിക്കുന്ന ഇന്റേണൽ എൻവയോൺമെന്റുള്ള ഏതൊരു വ്യക്തി, നമ്മളെ പോലുള്ള സാധാരണക്കാർ, ഇവിടെയാണ് ശക്തമായ ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്. നമുക്ക് ഇന്റേണൽ എൻവയോൺമെന്റ് മാറ്റാൻ പറ്റും. അതായത് നമ്മുടെ പേഴ്സണാലിറ്റി എന്ന് പറയുന്നത് എന്താണോ ഇപ്പോഴത്തെ നിങ്ങളുടെ ആന്തരികമായ ആ എൻവയോൺമെന്റ്, അതനുസരിച്ചാണ് നിങ്ങളുടെ പേഴ്സണാലിറ്റി. ആ പേഴ്സണാലിറ്റിയെ നമുക്ക് മാറ്റാൻ പറ്റും. അതായത് പേഴ്സണൽ റിയാലിറ്റി മാറ്റാൻ പറ്റും. പേഴ്സണാലിറ്റി ഞാൻ സ്പ്ലിറ്റ് ചെയ്ത് പറയാണ്, പേഴ്സണൽ റിയാലിറ്റിയെ മാറ്റാൻ പറ്റും. എന്താണ് അതിന് വേണ്ടത്? നമ്മൾ ഈ പറയുന്ന ചിന്തകളൊക്കെ മാറ്റി, ആ ഹാബിറ്റുകളെ മാറ്റി, വളരെ ശ്രമകരമായ ഒരു പ്രവർത്തനമാണെങ്കിലും അത് തുടർച്ചയായി ചെയ്യുമ്പോൾ പുതിയ ഹാബിറ്റ് ഉണ്ടാവും. അപ്പൊ ഇന്റേണൽ എൻവയോൺമെന്റ് മാറും, അതനുസരിച്ച് നമ്മുടെ എക്സ്റ്റേണൽ എൻവയോൺമെന്റ് മാറും. ഞാൻ കുറച്ചും കൂടെ വിശദീകരിച്ച് പറഞ്ഞുതരാം. ഇപ്പോൾ രമേശൻ എന്ന ഞാൻ, നിങ്ങൾ ഓരോരുത്തരും അവരവരെ വിചാരിച്ചോളൂ കേട്ടോ. ഈ രമേശൻ എന്ന ഞാൻ, എനിക്കൊരു പേഴ്സണാലിറ്റി ഉണ്ട് ഇപ്പോൾ. അതെങ്ങനെ ഉണ്ടായത്? എൻ്റെ കുട്ടിക്കാലത്ത് എൻ്റെ അച്ഛൻ പറഞ്ഞു തന്ന കാര്യം, അമ്മ പറഞ്ഞു തന്ന കാര്യങ്ങൾ, എൻ്റെ കൂട്ടുകാർ പറഞ്ഞു തന്നത്, എൻ്റെ സ്കൂളിൽ നിന്ന് ഞാൻ പഠിച്ച കാര്യങ്ങൾ, ഞാൻ വായിച്ച പുസ്തകങ്ങൾ, എൻ്റെ അന്നത്തെ എൻവയോൺമെന്റ്, ഇതൊക്കെ ചേർത്തിട്ടാണ് രമേശൻ എന്ന ഈ പേഴ്സണാലിറ്റി ഉണ്ടായത്. നിങ്ങൾ ഓരോരുത്തരും അങ്ങനെ ഉണ്ടായിട്ടുള്ളത്. ഇവിടെ നമുക്ക് കാതലായ ഒരു മാറ്റം വരാൻ ഇവിടെ പറയുന്ന ഒരു കാര്യമാണ് ക്വാണ്ടം മോഡൽ ഓഫ് റിയാലിറ്റി എന്ന് പറയുന്നത്. എന്താണ് ഈ ക്വാണ്ടം മോഡൽ ഓഫ് റിയാലിറ്റി എന്ന് പറയുന്നത്? നമ്മളുടെ ചിന്തകളെ അല്ലെങ്കിൽ നമ്മുടെ ഇന്റേണൽ ആയിട്ടുള്ള എല്ലാ കാര്യങ്ങളും വരുന്ന പ്രധാനപ്പെട്ട ഒന്നാണല്ലോ ചിന്തകൾ. അതിൻ്റെ ആ ചിന്തകളെ ഒക്കെ തന്നെ നമുക്ക് ഒന്ന് മാറ്റി പുതിയ ചിന്തകൾ, പുതിയ കർമ്മങ്ങൾ, നമ്മുടെ കർമ്മപഥങ്ങൾ, അതോടൊപ്പം തന്നെ ഫീലിങ്ങോടുകൂടി ആക്ഷനുകൾ, അതായത് സന്തോഷങ്ങൾ സന്തോഷം, ആ ഫീലിങ്ങോടുകൂടി ആക്ഷനുകൾ, ഇങ്ങനെയുള്ള ഒരു മാറ്റം നമ്മൾ ആ ഒരു എന്താ പറയുക, നമ്മൾ മെനക്കെട്ടെടുക്കണം. ആ മാറ്റത്തിന് വേണ്ടി നമ്മൾ ശരിക്കും പ്രവർത്തിക്കുമ്പോഴാണ് നമ്മൾ പുതിയൊരു റിയാലിറ്റിയിലേക്ക് മാറുന്നത്, പുതിയൊരു പേഴ്സണൽ റിയാലിറ്റിയിലേക്ക് മാറുന്നത് എന്നാണ് ഈ പറഞ്ഞതിന്റെ അർത്ഥം. അതായത് ഇപ്പോഴത്തെ എൻവയൺമെന്റിൽ നിന്ന് മാറാൻ, അല്ലെങ്കിൽ ഉയർന്ന തരത്തിലേക്ക് മാറാൻ ഉയർന്ന തരത്തിലുള്ള ചിന്തകളും അതനുസരിച്ചുള്ള പ്രവർത്തനങ്ങളും നമ്മുടെ ഭാഗത്തുനിന്ന് നിർബന്ധമായും ഉണ്ടാകുക തന്നെ വേണം. അതിന് നല്ലൊരു പ്രവർത്തനം, അതിന് വേണ്ടുന്നൊരു ശ്രമം തന്നെ നമ്മുടെ ഭാഗത്തുണ്ടാവണം, എങ്കിലേ മാറ്റമുണ്ടാവും. ഈ പറഞ്ഞ കാര്യം നമ്മളെ ബോധ്യപ്പെടുത്തുന്ന വിധത്തിൽ ലോക ചരിത്രത്തിൽ ഒട്ടനവധി മഹാന്മാരുണ്ടായിട്ടുണ്ട്. അതായത് നമ്മുടെ സ്ഥിരമായ ഹാബിറ്റിനെ മാറ്റിക്കൊണ്ട് പുതിയ ഒരു വേർഷനായി മാറിയ ഒട്ടേറെ നമ്മുടെ ആരാധ്യ പുരുഷന്മാർ. അതിൽ ഒരാളുടെ പേര് Martin Luther King, Gandhiji, Thomas Alva Edison, Marie Curie, ഇങ്ങനെ അവരുടെ പേര് പറഞ്ഞാൽ തീരില്ല. ജോൺ ഓഫ് ആർക്ക്, ഇങ്ങനെ പലരുടെയും ജീവിത കഥയെടുത്ത് നോക്കിയാൽ ഈ അവരുടെ എക്സിസ്റ്റിംഗ് എൻവയൺമെന്റിനെ ബ്രേക്ക് ചെയ്തുകൊണ്ട് അവർ വലിയ വലിയ കാര്യങ്ങൾ, സ്വപ്നങ്ങൾ, അവരുടെ വിശ്വാസങ്ങൾ ഊന്നിക്കൊണ്ടുള്ള സ്വപ്നങ്ങളൊക്കെ അവർ കണ്ടിരുന്നു. ഉദാഹരണം ഗാന്ധിജീനെ എടുക്കാം. നിങ്ങൾ ആലോചിച്ച് നോക്കുക, ഗാന്ധിജി ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിൽ വരുന്ന കാലഘട്ടത്തിലൊക്കെ എന്താണ് അവസ്ഥ? ബ്രിട്ടൺ എന്ന് പറയുന്ന ആ എന്താ പറയുക അത്ര വലിയ ശക്തിയോട്, ആയുധ ശക്തി, അവിടെ എല്ലാ തരത്തിലും നോക്കി അവരെ നമ്മൾ കോമ്പീറ്റ് ചെയ്യാൻ പറ്റില്ല, ഒരു തരത്തിലും പറ്റില്ല. വിജ്ഞാനത്തിന്റെ കാര്യത്തിൽ പറ്റില്ല, ഒന്നിന്റെ കാര്യത്തിൽ പറ്റില്ല. പക്ഷെ അവിടെ അതിനെയൊക്കെ മറികടന്നുകൊണ്ട് ഇന്ത്യയെ സ്വതന്ത്രമാക്കാൻ പറ്റുമെന്ന ആ ഒരു വലിയ റിയാലിറ്റിയിലെ വിശ്വാസം, അദ്ദേഹത്തിന്റെ ആ തോട്ട് പ്രോസസ്സിൽ വന്ന ചേഞ്ച്, അതാണ് നമുക്ക് എന്തുണ്ടാക്കിയത്, ഗാന്ധിജിയെ സൃഷ്ടിക്കാനുള്ള കാരണം. ഇത് നിങ്ങൾ ഏതൊരു വ്യക്തി എടുത്ത് നോക്കിയാലും മനസ്സിലാവും. ഞാൻ നേരത്തെ പറഞ്ഞ ഏതൊരു ആൾക്കാരും നമ്മളത് പഠിച്ചത് മനസ്സിലാക്കാൻ പറ്റും. മഹാന്മാരുടെ എല്ലാ ജീവിതവും നമ്മളെ പഠിപ്പിക്കുന്നത് ആ എക്സിസ്റ്റിംഗ് എൻവയൺമെന്റിനെ ബ്രേക്ക് ചെയ്തുകൊണ്ട് പുതിയൊരു എൻവയൺമെന്റിനെ ക്രിയേറ്റ് ചെയ്യാൻ അവർക്ക് സാധിച്ചു എന്നതുകൊണ്ടാണ്. ഈ അടുത്ത കാലത്ത് അമേരിക്കയിൽ നടന്ന ഒരു ന്യൂറോ സയന്റിഫിക് റിസർച്ചിനെ കുറിച്ചാണ് ഇനി ഞാൻ പറയാൻ പോകുന്നത്. വളരെ ഇൻട്രസ്റ്റിംഗ് ആയ ഒരു റിസർച്ചാണ്. എന്താന്ന് വെച്ചാൽ അവർ ചെയ്തത്, കുറച്ച് ആൾക്കാരെ സെലക്ട് ചെയ്തു. എന്നിട്ട് അവർ രണ്ട് ഗ്രൂപ്പാണ്. ഈ രണ്ട് ഗ്രൂപ്പാക്കിയിട്ട് രണ്ട് കൂട്ടരെയും പിയാനോ വായിക്കാൻ പഠിപ്പിക്കുകയാണ് ചെയ്യുന്നത്. അതിന് വേണ്ടുന്ന നോട്ട്സുകൾ പഠിപ്പിച്ചു, അതെങ്ങനെയാണ് ചെയ്യേണ്ടതെന്നൊക്കെ പറഞ്ഞു കൊടുത്തു. ഒരു കൂട്ടർക്ക് മാത്രം പിയാനോ പ്രാക്ടീസ് ചെയ്യാൻ കൊടുത്തു. മറ്റേ കൂട്ടർക്ക് അത് പിന്നെ മെന്റൽ റിഹേഴ്സലിലൂടെ അത് ചെയ്യുന്നതായി വിശ്വസിക്കാൻ വേണ്ടിയിട്ട് അതനുസരിച്ചുള്ള ഇമാജിനേഷൻ ചെയ്യാൻ വേണ്ടി പറഞ്ഞു. 2 മണിക്കൂറാണ് രണ്ട് കൂട്ടർക്ക് കൊടുത്തത്. 5 ദിവസമാണ് ഈ പ്രോജക്ട് ചെയ്തത്. എന്നിട്ട് അഞ്ചാമത്തെ ദിവസം എന്ത് ചെയ്തു, ഇവരുടെ fMRI scan എടുത്തു.
ഫങ്ഷണൽ മാഗ്നറ്റിക് റെസണൻസ് ഇമേജിംഗ് എന്ന് പറയുന്ന fMRI scan എടുത്ത് നോക്കിയപ്പോ രണ്ടു കൂട്ടരുടെയും ബ്രെയിനിലെ ന്യൂറോൺസിനുണ്ടായ ചേഞ്ച്, അതായത് നമ്മളൊരു പുതിയ കാര്യം പഠിക്കുമ്പോൾ ന്യൂറോൺ ചേഞ്ച് ഉണ്ടാവുമെന്ന് ഞാൻ പറഞ്ഞു, ആ ന്യൂറോൺ വയറിംഗ് മാറുന്നു ഞാൻ പറഞ്ഞു. ഇത് രണ്ടും സെയിം ആയിരുന്നു. അതായത് റിയലി ചെയ്തതും ഇമാജിനേഷനിലൂടെ ചെയ്ത കൂട്ടരുടെയും ബ്രെയിൻ ഇമേജുകൾ സെയിം ആയിരുന്നു. ഇതാണ് ആ ഗവേഷണം, ആ ന്യൂറോ സയന്റിഫിക് റിസർച്ച് എന്ന് പറയുന്നത്. ഇതിൽ നിന്ന് എന്താണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്? നമ്മുടെ ബ്രെയിനിന് നമ്മൾ ആദ്യം ഒരു കൂട്ടർ എന്താ ഫിസിക്കലി ചെയ്തപ്പോൾ ഉണ്ടായിരുന്ന അവർക്ക് അതിന്റെ ഇമോഷൻ ഉണ്ടാവും, അതിന്റെ വികാരങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ. അതനുസരിച്ചുണ്ടായ ലേണിങ്ങും അതോടൊപ്പം രണ്ടാം കൂട്ടർക്ക് വെറും ഇമാജിനേഷൻ മാത്രമേ ഉണ്ടായിട്ടുള്ളൂ, അവിടെ റിയൽ ഉണ്ടായിട്ടില്ല. ആ സമയത്തുണ്ടായിരുന്ന ഇമോഷനെയും ഈ രണ്ട് ഇമോഷനെയും വേർതിരിക്കാൻ നമ്മുടെ ബ്രെയിനിന് സാധിക്കില്ല. റിയൽ ചെയ്യുന്നതും മെന്റൽ റിഹേഴ്സൽ ചെയ്യുമ്പോൾ ഉണ്ടാവുന്ന ആ മാറ്റങ്ങൾ രണ്ടും ബ്രെയിനിൽ സെയിം ആയിരിക്കും. ഇതാണ് ഈ ഗവേഷണത്തിലൂടെ ഉരുത്തിരിഞ്ഞു വന്ന ഗവേഷണ ഫലം. ഈ റിസർച്ച് നമ്മളെ പഠിപ്പിക്കുന്നത് രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, മെന്റൽ റിഹേഴ്സലിലൂടെ സിംഗിൾ ഫോക്കസ്ഡ് ആയിട്ട് നമ്മൾ ചെയ്യുന്ന പ്രവർത്തനങ്ങൾ, ഈ അല്ലെങ്കിൽ മെന്റൽ റിഹേഴ്സൽ, ആ ചിന്തകൾ എന്ന് പറയുന്നത് നമ്മുടെ ബ്രെയിനിൽ മാറ്റമുണ്ടാക്കും. രണ്ടാമത്തെ കാര്യം, ഈ എക്സ്റ്റേണൽ എൻവയൺമെന്റിൽ നമ്മൾ ഫിസിക്കലി ഉണ്ടാക്കുന്ന എക്സ്പീരിയൻസും ഇന്റേണൽ എൻവയൺമെന്റിൽ നമ്മൾ ഉണ്ടാക്കുന്ന ഈ വിഷ്വലൈസേഷനിലൂടെ പിക്ചറൈസേഷനിലൂടെ ഉണ്ടാക്കുന്ന എക്സ്പീരിയൻസും വേർതിരിച്ചറിയാൻ നമ്മുടെ ബ്രെയിനിന് സാധിക്കില്ല. ഞാനിതൊന്നുകൂടി വ്യക്തമാക്കാൻ ശ്രമിക്കാം. അതായത് ഫിസിക്കലി നമ്മൾ എക്സ്പീരിയൻസ് ചെയ്യുന്ന കാര്യങ്ങളും നമ്മൾ മെന്റലി റിഹേഴ്സലിലൂടെ വിഷ്വലൈസേഷനിലെ എക്സ്പീരിയൻസ് ചെയ്യുന്ന കാര്യങ്ങളും വേർതിരിച്ചറിയാൻ ബ്രെയിനിന് കഴിയില്ല എന്നാണ് ഞാൻ പറഞ്ഞത്. നമ്മൾ നേരത്തെ ജോൺ കുര്യാക്കോസിന്റെ ഉദാഹരണത്തിലേക്ക് പോവാം. അദ്ദേഹത്തിന് 250 രൂപ മാസ ശമ്പളമുള്ള ഒരു വ്യക്തി എന്ന നിലയിൽ നിന്ന് ഒരു 4000-ത്തോളം ആൾക്കാർക്ക്, അല്ലെങ്കിൽ 1000-ൽ കൂടുതൽ ആൾക്കാർക്ക് മാസം ഇപ്പൊ 9 പറഞ്ഞു 9 കോടിയൊക്കെ ശമ്പളം കൊടുക്കുന്നുണ്ട്. അത്തരത്തിലൊരു വലിയ സംഖ്യ ശമ്പളം കൊടുക്കുന്ന ഒരു എന്റർപ്രണറായി അല്ലെങ്കിൽ ഒരു സ്വയം സംരംഭകനായി മാറാനുള്ള അദ്ദേഹത്തിന്റെ ശ്രമം ഈ ഫിസിക്കൽ എക്സ്പീരിയൻസിൽ അദ്ദേഹത്തിന് ഉണ്ടാവുന്ന ഈ ഒരു ഫീലിങ്ങും ഈ അതോടൊപ്പം തന്നെ അയാൾ മെന്റലി ഇത് ചെയ്തുകൊണ്ടിരിക്കുമ്പോണ്ടാവുന്ന ഫീലിങ്ങും വേർതിരിച്ചറിയാൻ അദ്ദേഹത്തിന്റെ ബ്രെയിനിന് സാധിക്കില്ല. ഇത് നമ്മൾ ഓരോരുത്തരുടെയും വ്യക്തിപരമായ ഉദാഹരണമായിട്ട് ഒന്ന് താരതമ്യം ചെയ്ത് നോക്കിയാൽ മതി. നമ്മളൊരു സ്കിൽ ഫിസിക്കലി അല്ലെങ്കിൽ മെന്റലി നേടുന്ന സമയത്ത് നാല് കാര്യങ്ങളാണ് സംഭവിക്കുന്നത്. അതിൽ ഒന്നാമത്തത് ലേണിംഗ് നോളജ്, രണ്ടാമത് റിസീവിങ് ഹാൻഡ്സ് ഓൺ ഇൻസ്ട്രക്ഷൻ, മൂന്നാമത്തത് പേ അറ്റൻഷൻ, നാല് റെപ്പിറ്റേഷൻ. ഈ നാല് കാര്യങ്ങളാണ് സംഭവിക്കുന്നത്.
ഇവിടെ ഈ പറഞ്ഞ നാല് കാര്യങ്ങളുണ്ടല്ലോ, നാല് സ്റ്റെപ്സ്. അതിലൊന്ന് ലേണിംഗ് നോളജ്. ആ സമയത്ത് എന്താണ് സംഭവിക്കുന്നത്? നമ്മൾ പുതിയ അറിവുകളൊക്കെ നേടുന്ന സമയത്ത് നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ നമ്മുടെ ന്യൂറോൺസ്, രണ്ട് ന്യൂറോൺസിനിടയിലുള്ള സിനാപ്സിൽ ഒരു കണക്ഷൻ ഉണ്ടാവും, അല്ലെങ്കിൽ സിനാപ്റ്റിക് കണക്ഷൻസ് എന്ന് പറയും. പുതിയ കണക്ഷൻസ് ഉണ്ടായിക്കൊണ്ടിരിക്കും. അതാണ് ഒരു കാര്യം. രണ്ട്, നമ്മൾ ഈ പറഞ്ഞു ഹാൻഡ്സ് ഓൺ ഇൻസ്ട്രക്ഷൻ റിസീവ് ചെയ്യുന്ന സമയത്ത് നമ്മുടെ ബോഡി മൂവ്മെന്റിലൂടെ പുതിയ എക്സ്പീരിയൻസ് ഉണ്ടാവും, പുതിയ പുതിയ ന്യൂ എക്സ്പീരിയൻസസ് നമുക്ക് ഉണ്ടായിക്കൊണ്ടേയിരിക്കും. പിന്നെ മറ്റൊന്ന് നമ്മൾ പറഞ്ഞത് പേ അറ്റൻഷൻ ആൻഡ് റെപ്പിറ്റേഷൻ ആണ്. ഈ നാലെണ്ണത്തിൽ ഈ പേ അറ്റൻഷനും അല്ലെ ഒന്ന് തന്നെ ശ്രദ്ധിച്ച് റെപ്പിറ്റേഷൻ, അതിന്റെ സ്ഥിരമായ ആ സ്കിൽ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് നമ്മുടെ ബ്രെയിനിൽ വളരെ ഫിസിക്കൽ ആയിട്ടുള്ള ഒരുപാട് ചേഞ്ചസ് ഉണ്ടാവും. അത് നമ്മൾ ശ്രദ്ധിക്കണം. ഇതെന്തിനാ ഇത്രയും പറയാൻ കാരണം എന്ന് വെച്ചാൽ, നമ്മളൊരു പുതിയ സ്കിൽ നേടുന്ന സമയത്ത് നമ്മുടെ ബ്രെയിനിൽ ഒട്ടേറെ മാറ്റങ്ങൾ ഉണ്ടാവും എന്ന് ബോധ്യപ്പെടുത്താൻ വേണ്ടിയാണ്. നമ്മുടെ ബ്രെയിനിന്റെ വളരെ പ്രധാനപ്പെട്ട ഒരു ഭാഗമാണ് ഈ ഫോർ ബ്രെയിൻ അല്ലെങ്കിൽ പ്രിഫ്രോണ്ടൽ കോർട്ടക്സ് എന്ന് പറയുന്ന ഈ ഭാഗം. ഈ പ്രിഫ്രോണ്ടൽ കോർട്ടക്സ് എന്ന് പറയുന്ന അല്ലെങ്കിൽ ഫോർ ബ്രെയിനിന് വളരെ വളരെ വലിയ രണ്ട് കഴിവുകൾ. അതിൽ ഒരു കഴിവെന്ന് പറഞ്ഞാൽ ഒരു മൂവി മേക്കിംഗ് ആണ്. അതായത് നമ്മളൊരു സിനിമ കാണുന്ന പോലെ കാര്യങ്ങൾ നമുക്ക് വിഷ്വലൈസേഷൻ ചെയ്യാൻ പറ്റും, അല്ലെങ്കിൽ പിക്ചറൈസേഷൻ ചെയ്യാൻ പറ്റും, അല്ലെങ്കിൽ വിവിഡ് പിക്ചർ, വ്യത്യസ്തമായ ഒരുപാട് ചിത്രങ്ങൾ നമുക്ക് ഉണ്ടാക്കാൻ സാധിക്കും. രണ്ടാമത്തെ കഴിവെന്ന് പറയുന്നത് ഡിസ്ട്രാക്ഷൻ ഇല്ലാതെ വളരെ ഏകാഗ്രത്തോടെ ലേസർ ഫോക്കസ് ആയി പ്രവർത്തിക്കാനുള്ള ഒരു കഴിവും നമ്മുടെ പ്രിഫ്രോണ്ടൽ കോർട്ടക്സിനുണ്ട്. ഈ രണ്ട് കഴിവുകളും നമ്മളൊന്ന് മനസ്സിലാക്കുക. ഇനി മറ്റൊരു കാര്യം, ഇങ്ങനെ നമ്മുടെ ഫിസിക്കൽ ആയിട്ടുള്ള എക്സ്റ്റേണൽ ആയിട്ടുള്ള ഫിസിക്കൽ എക്സ്പീരിയൻസിന് തത്തുല്യമായി ഇന്റേണൽ ആയിട്ടുള്ള ഈ വിഷ്വലൈസേഷനിലൂടെ ഒരുപാട് മാറ്റങ്ങൾ നമ്മുടെ ബ്രെയിനിന് വരുത്താൻ പറ്റും. ഈ പ്രോസസ്സിനെ പറയുന്ന പേരാണ് മെന്റൽ റിഹേഴ്സൽ എന്നത്. ഈ നമ്മുടെ ഇങ്ങനെയുള്ള മെന്റൽ റിഹേഴ്സലിലൂടെ, ഇതൊരു ടൂളാണ് ശരിക്കും, നമ്മുടെ ബ്രെയിനിന്റെ ഹാർഡ്വെയർ ചേഞ്ച് ചെയ്യാൻ പറ്റുന്ന ഒരു ടൂളാണ് ശരിക്കും പറഞ്ഞാൽ ഈ മെന്റൽ റിഹേഴ്സൽ എന്നത്. ഈ മെന്റൽ റിഹേഴ്സലിനെ കുറിച്ച് കുറച്ചുകൂടെ കാര്യങ്ങൾ. അതായത് നമ്മളിപ്പോ ഒരു habit of being yourself, നമ്മളൊക്കെ ഒരു ഹാബിറ്റ് ഇങ്ങനെ സ്ഥിരമായി ചെയ്യുന്ന ആൾക്കാരായിരിക്കും. അതൊരു മെന്റൽ റിഹേഴ്സലിലൂടെ നമുക്ക് മാറ്റണമെന്നിരിക്കട്ടെ, ആ ഹാബിറ്റ് ഒന്ന് മാറ്റണമെങ്കിൽ നമ്മൾ ഈ പ്രോസസ്സ് ചെയ്തുകൊണ്ടിരിക്കുമല്ലോ, മെന്റൽ റിഹേഴ്സൽ വിഷ്വലൈസേഷൻ പ്രോസസ്സ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ എന്താ സംഭവിക്കാന്നറിയോ? ഒരു പെർട്ടിക്കുലർ മൊമെന്റിൽ എത്തുമ്പോൾ ഈ തോട്ട്സുകൾ റിയൽ എക്സ്പീരിയൻസ് ആയി മാറും, ഈ ചിന്തകൾ റിയൽ എക്സ്പീരിയൻസ് ആയി മാറും. അപ്പൊ എന്താ സംഭവിക്കും? നമ്മുടെ ബ്രെയിൻ ചേഞ്ച് ആവും, നമ്മുടെ മൈൻഡ് ചേഞ്ച് ആവും. ഇതാണ് മെന്റൽ റിഹേഴ്സൽ സംഭവിക്കുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം. ഇനി ഞാൻ എൻ്റെ തന്നെ ഒരു ഉദാഹരണം ഒരു ഉദാഹരണത്തിലൂടെ പറഞ്ഞുതരാം. ഉദാഹരണത്തിന് ഇപ്പൊ ഞാനിപ്പോ ഒരു അധ്യാപകനാണ്, ഹൈസ്കൂൾ ഇംഗ്ലീഷ് അധ്യാപകനാണ്. ഞാൻ ഒരു ഹെഡ് മാസ്റ്റർ ആവണം, അതാണ് എൻ്റെ മെന്റൽ റിഹേഴ്സൽ എന്ന്. അല്ലെങ്കിൽ ഞാൻ ഒരു വളരെ വൈകാതെ ഒരു ഹെഡ് മാസ്റ്റർ ആവും. അപ്പൊ അതിനുള്ള ഒരു മെന്റൽ റിഹേഴ്സൽ ഞാൻ ചെയ്യുന്നു. എന്താണ് ഒരു ഹെഡ് മാസ്റ്റർ സ്കൂളിൽ ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ എനിക്കറിയാം. അതിങ്ങനെ ചിന്തിച്ച് ചിന്തിച്ച് എൻ്റെ മെന്റലി ഞാനത് ഒരു ഹെഡ് മാസ്റ്ററായിട്ട് വിശ്വസിക്കുകയും അതങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുകയും ചെയ്യും. അങ്ങനെ ഒരിക്കൽ ഞാൻ ഹെഡ് മാസ്റ്റർ ആവുന്ന സമയത്ത് എനിക്കിതെല്ലാം ഒരു പുതിയതായിട്ട് തോന്നില്ല, അതെല്ലാം ഞാൻ ഒരു പാസ്റ്റ് എക്സ്പീരിയൻസ് ആയിട്ടാണ് തോന്നുക. യഥാർത്ഥത്തിൽ അതായിട്ടില്ല, പക്ഷെ പാസ്റ്റ് എക്സ്പീരിയൻസ് ആയിട്ടാണ് എൻ്റെ മൈൻഡിൽ എൻ്റെ പ്രിഫ്രോണ്ടൽ കോർട്ടക്സിലെ ചേഞ്ചസ് ഉണ്ടാക്കുന്നത്. ഇപ്പൊ നിങ്ങളൊരു കമ്പനിയിലെ മാർക്കറ്റിംഗ് മാനേജറാണ്, നിങ്ങൾക്കൊരു CEO ആണ്. അപ്പൊ നിങ്ങൾ ഈ CEO എന്തൊക്കെ ചെയ്യണം എന്നുള്ളത് മെന്റൽ റിഹേഴ്സൽ ചെയ്തുകൊണ്ടിരിക്കുന്നത് വെച്ചോ. അങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് നിങ്ങൾക്കൊരു ഹാർഡ് വയറിംഗ് ചേഞ്ച് വരുന്നു, ഇതൊക്കെ നേരത്തെ പറഞ്ഞു. അപ്പോൾ കുറച്ച് കഴിയുമ്പോൾ നിങ്ങളെ സംബന്ധിച്ചോളം അതൊരു ഒരു CEO ആകുമ്പോഴേക്കും നിങ്ങൾ യഥാർത്ഥത്തിൽ ഒരു ടെൻഷൻ ഉണ്ടാവില്ല. കാരണം നിങ്ങൾ ഓൾറെഡി മെന്റൽ റിഹേഴ്സലിലൂടെ അത് അച്ചീവ് ചെയ്തിട്ടുണ്ട്. നിങ്ങളുടെ പാസ്റ്റായി അത് മാറിയിട്ടുണ്ടാവും. ഇതാണ് ഈ മെന്റൽ റിഹേഴ്സലിന്റെ മനസ്സിലാക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യം. ഇത്തരത്തിലുള്ള മെന്റൽ റിഹേഴ്സലിലൂടെ നമുക്കുണ്ടാവുന്ന പ്രധാനപ്പെട്ട മാറ്റം എന്താണെന്ന് വെച്ചാൽ, നമ്മുടെ എക്സിസ്റ്റിംഗ് ആയിട്ടുള്ള ഫിസിക്കൽ എൻവയൺമെന്റിൽ നിന്ന് വ്യത്യസ്തമായി നമ്മുടെ ഇന്റേണൽ എൻവയൺമെന്റ് മാറുന്നു. ഇങ്ങനെ മാറുന്നതിലൂടെ സാഹചര്യങ്ങൾക്കതീതമായി ചിന്തിക്കാനും പ്രവർത്തിക്കാനുമുള്ള ഒരു കഴിവ് നമ്മളിൽ ഉണ്ടാവുകയും ചെയ്യുന്നു. പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഇന്ന് ജോൺ കുര്യാക്കോസിന്റെ ജീവിത കഥയിലൂടെ നമ്മൾ ഒരുപാട് കാര്യങ്ങൾ പഠിച്ചു. മെന്റൽ റിഹേഴ്സലിലൂടെ നമുക്ക് നിലവിലുള്ള ഫിസിക്കൽ എൻവയൺമെന്റിനെ മാറ്റിക്കൊണ്ട് ഇന്റേണൽ എൻവയൺമെന്റ് മാറ്റിയെടുക്കാൻ സാധിക്കും. ഈ ഇന്റേണൽ എൻവയൺമെന്റ് ആണ് നമ്മുടെ എല്ലാ ലക്ഷ്യങ്ങളിലേക്കും നമ്മൾ എത്തിക്കുന്നത്. അതിനുവേണ്ടിയുള്ള ആത്മാർത്ഥമായ ഒരു ശ്രമമാണ് നമ്മുടെ ഭാഗത്തുണ്ടാവേണ്ടത്. ഇതൊരു ജോൺ കുര്യാക്കോസിന്റെ മാത്രം അനുഭവമല്ല. ഇത് ഏതൊരു വ്യക്തിക്കും ഏതൊരു പ്രേക്ഷകനും ജീവിതത്തിലെ ലക്ഷ്യങ്ങൾ നേടിക്കൊണ്ട് ജീവിത വിജയമുണ്ടാക്കാൻ സാധിക്കുന്ന ഒരു സിമ്പിൾ ടെക്നിക്കാണിത്. ഇത് പ്രാവർത്തികമാക്കാനുള്ള ഒരു അകമഴിഞ്ഞ ശ്രമമാണ് നമ്മുടെ ഭാഗത്തുണ്ടാവേണ്ടത്. അതുണ്ടാവുമെന്ന പ്രതീക്ഷയോടെ നമുക്ക് വലിയ ലക്ഷ്യങ്ങൾ നേടാൻ ആവുമെന്നുള്ള ഉറച്ച വിശ്വാസത്തോടെ നിർത്തട്ടെ. ഇത്രയും സമയം ക്ഷമയോടെ ഈ വീഡിയോ കണ്ട പ്രിയപ്പെട്ട പ്രേക്ഷകരെ, നിങ്ങൾക്ക് ഈ നമ്മുടെ ഫിസിക്കൽ എൻവയൺമെന്റ് മാറ്റാൻ ഇന്റേണൽ എൻവയൺമെന്റ് ആണ് മാറ്റേണ്ടത് എന്നൊരു തിരിച്ചറിവുണ്ടായിരുന്നു. ഈ അറിവ് അല്ലെങ്കിൽ ഈ തിരിച്ചറിവ് നമുക്ക് ജീവിതത്തിൽ ഏറെ പ്രയോജനപ്പെടുമല്ലോ. ഒരു ചെറിയ റിക്വസ്റ്റ് ഉണ്ട്. നിങ്ങൾ ഈ ലൈക്ക് ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക. അതോടൊപ്പം പരമാവധി ബന്ധുക്കളിലും സുഹൃത്തുക്കളിലേക്കും ഇത് ഷെയർ ചെയ്യുക. നിങ്ങൾക്ക് ഈ വിഷയത്തിൽ എന്നേക്കാൾ അറിവുള്ള ഒരുപാട് പ്രേക്ഷകരുണ്ട്. അവർ ദയവേത് കമന്റ് ചെയ്യുക. ഈ കമന്റ് നമുക്ക് ഏവർക്കും ഗുണം ചെയ്യും. അതോടൊപ്പം പുതുതായി ഈ വീഡിയോ കാണുന്ന പ്രേക്ഷകരോടൊരു അഭ്യർത്ഥന, ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തുക. ഇത്തരം വിജ്ഞാനപ്രദമായ ഒട്ടേറെ വീഡിയോകൾ നിങ്ങളിലെത്താൻ അത് സഹായിക്കും. Thank you.
Inspired by Altruistic Association of India, a non-profit non-religious entity.